വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ഇന്ന് ജോലിയുടെ ഭാഗമായിട്ടും സ്ഥലപരിമിതി മൂലവും പലരും ക്വാർട്ടേഴ്സുകളിൽ അല്ലെങ്കിൽ ഫ്ലാറ്റുകളൊക്കെ ഇട്ടിട്ട് അതിൽ താമസിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പഴയ കാലം എന്ന് പറഞ്ഞാൽ പല ഹിന്ദു കുടുംബങ്ങളിലും അവരുടെ പൂർവികരായിട്ട് വെച്ച് ആരാധിച്ചു വന്നിരുന്ന ആ ധർമ്മദൈവങ്ങളെ അതിനെ കൃത്യമായിട്ട് ആചരിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനാൽ തന്നെ ക്ഷേത്രങ്ങളോ മറ്റു തറകളോ ഒക്കെ കെട്ടി അതിന് വേണ്ടുന്ന തരത്തിൽ അതിൻ്റെ ആചാരം എങ്ങനെയാണോ, അതിൻ്റെ കർമ്മരീതികൾ എങ്ങനെയാണോ, അത് ആര് ചെയ്യണം, ആരാണ് അതിന് വേണ്ടി ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ളത് ആ തറവാട്ടിൽ തന്നെ. അപ്പൊ അതിനനുസരിച്ച് കൃത്യതയോടുകൂടി ആ ദൈവങ്ങളെ അവർ പരിപാലിച്ചു പോന്നിരുന്നു. ഇന്ന് പല കാരണങ്ങളെ കൊണ്ട് അവരുടെ ബന്ധുമിത്രാദികൾ തമ്മിൽ പിരിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ആ ഇരുന്നിരുന്ന ക്ഷേത്രം എന്നിരുന്ന ഭാഗം നശിച്ചു പോവുകയോ, ആ നശിച്ചു പോയി അതിൻ്റെ ഫലമായിട്ട് തന്നെ അത് ഉപേക്ഷിച്ചു പോരുകയോ അല്ലെങ്കിൽ കൈമാറി വിറ്റുപോവുകയോ ചെയ്ത് അത് ഇന്നുള്ള തലമുറയുടെ ഒന്നോ രണ്ടോ തലമുറ മുന്നൊക്കെ ആകുമ്പോൾ ചിലർ അങ്ങനെയുണ്ട്. അങ്ങനെ വന്നിട്ട് അവർ ഈ നാട്ടിൽ നിന്ന് വേറെ നാട്ടിൽ പോയി, അവിടുന്ന് വേറെ നാട്ടിലേക്ക് പോയി, അല്ലെങ്കിൽ അതിൽ മക്കളൊക്കെ ഉണ്ടായി അങ്ങനെ കുടുംബം അവിടെ സെറ്റിലായിട്ട് അങ്ങനെ താമസ പോയിരുന്നു. അപ്പൊ ഇവർക്ക് ഈ കുലദൈവങ്ങളെ തന്നെ ധർമ്മദൈവങ്ങളെ തന്നെ ഉപേക്ഷിച്ച് പോയിട്ടുള്ളതായ ആളുകൾക്ക് പിന്നെ എവിടെ പോയാലും അതേ ആചാരത്തിനുള്ള ഒരു താല്പര്യം അവർക്ക് ഉണ്ടാവില്ല, താല്പര്യം ഉണ്ടാവില്ല, അവർ ചെയ്യൂല. പിന്നെ ചിലപ്പോൾ ഒന്നും കൂടി വിദ്യാഭ്യാസം കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ടീംസിൻ്റെ ഒക്കെ ഇടയിലേക്ക് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലത്തേക്കാണ് അവർ പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും, കാരണം അവരൊക്കെ VIP സ്റ്റൈലിലുള്ള ആ ജീവിതങ്ങളും ആവുമ്പോൾ ഹിന്ദുക്കളായാലും അതേപോലെ ദൈവ കർമ്മക്രിയകളൊക്കെ ചെയ്യുന്നവരായാലും അവര് ആ ജോലിയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ കാണുമ്പോൾ അതൊരു ബുദ്ധിമുട്ടല്ലേ എന്നുള്ളതിലൊക്കെ മറവിൽ നിന്ന് അത് ചെയ്യാനായിട്ടുള്ളതായ ഒരു ഇഷ്ടം അവർ കാണിക്കില്ല. അപ്പൊ ഈ സ്ഥലം മാറി പോകുന്ന ആളുകൾ, വീട് വിട്ടു പോകുന്ന ആളുകൾ, അവരും ഇതേപോലെ തന്നെ ദൈവങ്ങളുടെ ആചാരങ്ങളോ അല്ലെങ്കിൽ കർമ്മക്രിയകളോ ഒന്നും ഉണ്ടാവില്ല. ആ സമയത്ത് നാട്ടിൻ പുറത്താണ് വെച്ചെങ്കിൽ വീടും കാര്യങ്ങളും അല്ലെ തറകളോ അമ്പലങ്ങളൊക്കെ ഉള്ള വെച്ചെങ്കിൽ സ്വാഭാവികമായിട്ട് അവർക്ക് ചെയ്യാനായിട്ട് തോന്നും. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഇന്ന് പലരും ഫ്ലാറ്റിൽ താമസിക്കുന്ന ആളുകൾ ഇന്നത്തെ ഈ കാലഘട്ടത്തിന്റെ ഒരു ട്രെൻഡ് അനുസരിച്ച് പ്രത്യേകിച്ച് ചാത്തൻ സ്വാമിയെ ഉപാസന ചെയ്യാനോ അല്ലെങ്കിൽ കരിശക്തി മേടിച്ചു കൊണ്ടുവന്നിട്ട് അതിനെ വെച്ച് ആരാധിക്കുന്നതായൊരു കാലഘട്ടം കൂടിയാണ് അത്. ഈ നമ്മൾ പലതരത്തിലും അതിൻ്റെ പ്രചാരം ഏറി വരിക ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉപാസിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും നടക്കും, നടക്കാത്തതായിട്ട് ഒന്നും ഉണ്ടാവില്ല, അങ്ങനൊരു ചിന്തയോട് കൂടിയിട്ട് കൊണ്ടുവരുന്നവരാണ്.
കൂടുതൽ. അപ്പൊ ഈ കൊണ്ടുവരുന്നവര് ഒന്നുകിൽ കരിശക്തി എന്ന് പറഞ്ഞാൽ ഒരു തകിടിൽ എഴുതിയിട്ടോ അല്ലെങ്കിൽ ഒരു വിഗ്രഹം പൂജിച്ചിട്ടോ ഒക്കെ കൊണ്ടുവരണത് പോലെ കൊടുത്തഴിക്കുന്ന ആളുകളുണ്ട് ചില മഠപതി മൂർത്തിസ്ഥാനങ്ങൾ. അപ്പൊ ഇവര് ഈ വാടക വീട്ടിലൊക്കെ ഇത് കൊണ്ടുവച്ച് കഴിഞ്ഞാല് അതിനെ വെച്ചിട്ട് അവരതിനെ നിവേദിക്കും, കാര്യങ്ങളൊക്കെ ചെയ്യും. ആ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ പൂജിക്കുന്നു. അവർക്കറിയാവുന്ന പോലെ ജലഗന്ധ പുഷ്പം കൊണ്ടിട്ടോ അല്ലെങ്കിൽ അല്ലാതെയോ പൂജിക്കുന്നു, നൈവേദ്യങ്ങൾ വെക്കുന്നു. അങ്ങനെ അതിനെ ജീവൻ വെക്കുന്നൊരവസ്ഥ ഉണ്ടാവുക. ആ വിഗ്രഹത്തിലുള്ള ഏത് വിഗ്രഹമാണോ ആ വിഗ്രഹത്തിന് ചിലപ്പോൾ ചാത്തനാവാം, കരിങ്കുട്ടിയാവാം, ഭദ്രയാകാം, അല്ലെങ്കിൽ മറ്റേത് മൂർത്തികൾ. അപ്പൊ ആ ശിലയുടെ അല്ലെങ്കിൽ ആ രൂപം ആരാണ് ആ മൂർത്തി വെച്ചെങ്കിൽ, ആരാണ് ആ മൂർത്തി വെച്ചെങ്കിൽ അതിന്റെ മന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ ജപിക്കാനായിട്ട് തുടങ്ങുന്നു. കൃത്യമായിട്ടുള്ള കാര്യങ്ങളാകുമ്പോൾ അതിന് ജീവൻ വെക്കും. അങ്ങനെ വരുമ്പോ എന്ന് പറഞ്ഞാൽ ജീവൻ വെച്ചിട്ട് എണീറ്റ് നടക്കുക എന്നല്ല ഉദ്ദേശിച്ചത്. അതിനെ ചൈതന്യം വരുമ്പോ ആ രൂപത്തിലാ ഉദ്ദേശിച്ചത്. അങ്ങനെ വരാൻ തുടങ്ങുമ്പോ ഇത് അവർക്ക് വേറെ തറ കെട്ടിട്ടോ, അതാണ് പോയിന്റ്. തറ കെട്ടിയിട്ടോ അല്ലെങ്കിൽ ക്ഷേത്രം കെട്ടിയിട്ട് വെച്ചിട്ടോ ഇതിനെ അവിടെ നിന്ന് മാറ്റി വെക്കാൻ അവർക്ക് കഴിയില്ല. അപ്പൊ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടും അവര് പൂജിക്കുന്നുണ്ട്, ഇവര് പൂജിക്കുന്നുണ്ട്, അവര് ഉപാസന ചെയ്യുന്നുണ്ട് എന്നുള്ളത് പറയുമ്പോൾ അന്ന് ഞങ്ങൾക്കും കൊണ്ടുവരണം, ചാത്തനെ ഞങ്ങൾക്കും കൊണ്ടുവരണം, അല്ലെങ്കിൽ കാളിയെ കൊണ്ടുവരണം എന്ന് പറയും. അത് എന്നിട്ട് ഒന്നാലും അവരെ റാക്കില് അല്ലെങ്കിൽ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറി, അല്ലെങ്കിൽ എവിടെയെങ്കിലും അവരവിടെ വെക്കത് അകത്ത്. അപ്പൊ സാധാരണയായിട്ടെന്ന് പറഞ്ഞാൽ അകത്ത് വിഷ്ണുമായൊന്നും വെച്ച് പൂജിക്കാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് വിഗ്രഹാരാധനയും പാടില്ല. കാരണം അത് സാധാരണ ഒരു വിളക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന പോലെയല്ല ഒരു പ്രതിഷ്ഠയും ഒക്കെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ശരിക്ക് ക്ഷേത്രത്തിന്റെ ഒരു സാന്നിധ്യം വരിക. അങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ പറഞ്ഞ അശുദ്ധികൾ നന്നായിട്ട് ഏൽക്കും. മരണപ്പെട്ടു പോയിട്ടുള്ളതായ സംഗതികളൊക്കെ അവിടെയൊക്കെ പോയി തൊട്ട് വരുന്നത്, അല്ലെങ്കിൽ ഈ പ്രായപൂർത്തിയായിട്ടുള്ളത്, അല്ലെങ്കിൽ അതേപോലെ തന്നെ പലതരത്തിൽ എങ്ങനെയൊക്കെ ദുരിതങ്ങൾ ഉണ്ടാക്കാൻ പറ്റും, അശുദ്ധികൾ ഉണ്ടാക്കാൻ പറ്റും, അതൊക്കെ ഉണ്ടാക്കി തീർക്കുന്നൊരവസ്ഥ ഈ അകത്ത് വെക്കുമ്പോൾ ഉണ്ടാകും കൂടുതൽ. ഇത് പുറത്താണെങ്കിൽ, ഈ ദേവസാന്നിധ്യം പുറത്തെവിടെയിലാണ് വെച്ചെങ്കിൽ നമുക്ക് അപ്പുറത്തൂടെ വരാം, അതിലെ വരാം, ഇതിൽ ഇതിനെ ടച്ച് ചെയ്യാണ്ട് വരാം. നമ്മുടെ അകത്തായിരിക്കണ വെച്ചെങ്കിൽ അതിനെ കവർ ചെയ്തിട്ട് നമുക്ക് വരാൻ ബുദ്ധിമുട്ടാ. കാരണം എന്തെങ്കിലും കാരണവശാലും അകത്തേക്ക് വരേണ്ടി വരും. അപ്പോ അങ്ങനെ അപ്പൊ അത് അല്ലെങ്കിൽ ഈ വീട് മാറും വിചാരിക്കുക. ഇവർ ഈ വീട് മാറണം, വേറെ വാടക ഇവർ അന്വേഷിച്ച് പോവുക. ആ വീട് അന്വേഷിച്ച് പോകുമ്പോ അല്ലെങ്കിൽ വീട് ശരിയായി, പിന്നെ ഇവിടുന്നൊക്കെ അങ്ങോട്ട് പാക്ക് ചെയ്യണം. അങ്ങനെ വരുമ്പോ ഈ ചാത്തന്റെ ഈ ശില, ഈ വിഗ്രഹം ഇതൊക്കെ എടുത്തിട്ട് അവിടെ വെക്കും. കുറെ സാധനങ്ങളുണ്ട്, പുസ്തകമുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ഒക്കെ ഉണ്ട്. അപ്പൊ ഇതെടുത്തിട്ട് ഒരു ചാക്കിൽ വെക്കും. എന്താ ആ ചാക്കിൽ വെച്ചിട്ട് പിന്നെ കൊണ്ടുപോയി അവിടെ ഇട്ട് ഇവിടെ ഇട്ട് വൃത്തിയുള്ള സ്ഥലത്തോ വൃത്തിയുള്ള സ്ഥലത്തോ എന്തായാലും ശരി, ചാത്തനെ ആ നല്ല രൂപത്തിൽ നിന്ന് നല്ല അവസ്ഥയിൽ നിന്ന് ചാക്കിൽ പിടിച്ച് കെട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ ദുരിതം വരിക.
അപ്പോൾ ഇദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. കാരണം അവർക്ക് കൊടുക്കുന്ന കർമ്മം എടുക്കാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ ഇരിക്കാൻ ഇരിപ്പിടമില്ല, ഉള്ളിടത്തെ അശുദ്ധി. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ആ വീട്ടുകാർക്ക് ഓരോ തരത്തിലുള്ള ദുരിതങ്ങൾ വരാനായിട്ട് തുടങ്ങും. ആ വീട്ടിലെ ദുരിതങ്ങളായിട്ട് വരാനായിട്ട് തുടങ്ങുമ്പോൾ ഇതിന്റെ പിന്നെ ഒരു സത്യാവസ്ഥ പറയുമ്പോൾ എന്താ വെച്ചാല്, ഈ വിഷ്ണുവാ ചാത്തനോ കാളീനോ കരുശക്തി മേടിച്ചുകൊണ്ട് പൂജിക്കുകയാണ്. അങ്ങനെ പൂജിക്കുമ്പോൾ ഇവരുടെ കുടുംബത്തിനെ പൂർവികരായിട്ട് ആചരിച്ചു വന്ന് ആ നശിച്ചു പോയി കിടക്കുന്ന ആ ഒരു പറ്റ മന്ത്രസ്ഥാനങ്ങളുണ്ടാവും. അതിനറിയാതെയാണ് വേറെ സ്ഥലത്തു നിന്നൊക്കെ ഇത് മേടിച്ചുകൊണ്ട് വന്നിട്ട് കാര്യങ്ങൾ ചെയ്യുക. അപ്പോ അത് മേടിച്ചു കൊണ്ടുവരണതാ, അതിന് ഇതും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം ഈ ഇദ്ദേഹത്തിന്റെ തറവാട്ടിൽ നാലാമിടത്ത് എല്ലാ മൂർത്തികളും ശക്തമായിരിക്കുന്ന അവസ്ഥകളാണ്. അപ്പൊ ഏത് കുടുംബം നാലാമിടത്തായാലും മൂർത്തികള് ദൈവങ്ങളുണ്ട് വെച്ചെങ്കിലും അവരുടെ ഉപാസകന്മാരുടെ ശക്തിയും അവരുടേതായ ചൈതന്യം ഉണ്ടെങ്കിലാണ് ഈ ദേവിക്കും ദേവനോ ആർക്കാണെങ്കിൽ കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോ ആ ഗുരുമുത്തച്ഛന്മാര് ആ ഗുരുമുത്തച്ഛനെയും ഇതിനെയും വിട്ടിട്ട് വേറെ ഒന്നിനെ മേടിക്കുമ്പോൾ അവരുടെ ശക്തിക്ക് വളരെ കോട്ടം തട്ടും, അവർക്ക് നല്ല രൂപത്തിലാവില്ല. അപ്പൊ ആയതുകൊണ്ട് കൊണ്ടുവന്നിരിക്കുന്നതായ അത്തരം വിഗ്രഹങ്ങളോ മറ്റും വെച്ച് പൂജിക്കാണ്ടിരിക്കുക. വിഷ്ണുമായുടെയോ കരിങ്കുട്ടിയോ മറ്റായതോ കാളിയുടെയോ അല്ലെങ്കിൽ ആരാണെങ്കിൽ വിഗ്രഹം വെച്ച് വീട്ടിൽ വെച്ച് പൂജിക്കരുത്, അതിനെ മാറ്റി വെക്കുക. അഥവാ അവരെ ഉപാസിച്ചു എന്ന് വിചാരിക്കുക, അവരുപാസിച്ചു 5 10 കൊല്ലമൊക്കെ ഉപാസിച്ചു, ഈ ഉപാസകൻ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ ചൈതന്യം ഇവിടെ അങ്ങോട്ടും അല്ല ഇങ്ങോട്ടും ഇല്ലാത്ത മാതിരി നിൽക്കുക. അപ്പൊ എന്ത് ചെയ്യും? അപ്പൊ അതിനെ കൃത്യമായിട്ട് ആ അച്ഛൻ മരിച്ചാലും അല്ലെങ്കിൽ അതിനെ നോക്കിയിരുന്ന വ്യക്തി ആരാജ്യം മരിച്ചാലും അവരുടേതായ മക്കളോ മരുമക്കളോ ഇതിനെ നോക്കാൻ തയ്യാറാവണം. ഇല്ലെങ്കിലും അനർത്ഥങ്ങളുണ്ടാക്കും, ആളോടുണ്ടാക്കും, അനർത്ഥം ഉണ്ടാക്കും. കാരണം എവിടേക്കും പോകാൻ പറ്റില്ല, പിന്നെ ചാത്തനാണ്. അപ്പൊ അതുകൊണ്ട് അതിനെ കൃത്യമായിട്ട് പരിപാലിക്കാം എന്നുള്ളത് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങൾ ചെയ്യേണ്ടുള്ളൂ. ഇല്ലെങ്കിൽ അതുകൊണ്ട് ശാപവും ദുരിതങ്ങളും വിഷമങ്ങളും വലിച്ചിട്ടാ പോകില്ല. അപ്പൊ ആയതുകൊണ്ട് എല്ലാവരും ഉപാസന ചെയ്യേണ്ടത് എന്നാ എനിക്കും പോവാ ഉപാസന ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായിട്ട് നോക്കാനോ ആചരിക്കാനോ പറ്റുന്നവരായിരിക്കണം. അങ്ങനെ ചെയ്യുന്ന വ്യക്തികൾക്ക് ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ എല്ലാ കാര്യങ്ങളും നടക്കും. പ്രത്യേകാൽ ആ ഗുരുമുത്തച്ഛന്മാരുടെ ദുരിതങ്ങളൊക്കെ തീർത്തതിന് ശേഷം ഉപാസിക്കുക. അങ്ങനെ ഉപാസിക്കുമ്പോൾ നല്ല പവർഫുള്ളായിട്ട് വരും, ദൈവ സാന്നിധ്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ കരിശക്തി മേടിച്ചുകൊണ്ട് വന്ന് വിഗ്രഹം വെച്ച് പൂജിക്കുകയാണ്. അങ്ങനെ പൂജിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നിത്യം വിളക്ക് വെച്ച് ആരാധിക്കണം, അതേപോലെ തന്നെ നിവേദ്യാദികൾ വെക്കണം. അങ്ങനൊക്കെ ചെയ്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഇത് ആകെ ഒരു റൂമുള്ളോ, ആ റൂമിന്റെ മുന്നിലോ പിന്നിലോ എവിടെയെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടാവുക. ആ വീട്ടുകാരത്തി മെൻസസായി അങ്ങനെ വരുമ്പോഴോ എന്ത് ചെയ്യും? ഇങ്ങോട്ട് കടക്കാണ്ടിരിക്കാൻ പറ്റുമോ? ആകെ ഒരു റൂമുള്ളൂ, അതിന്റെ മുന്നിലാണ് ഈ ഫോട്ടോ വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വിഗ്രഹം വെച്ചിട്ടുള്ളത്. അപ്പൊ അതൊക്കെ അനർത്ഥങ്ങളുണ്ടാക്കുക. അപ്പൊ ആയതുകൊണ്ട് വിഗ്രഹമൊന്നും വീട്ടിൽ വെച്ചിട്ട് പൂജിക്കരുത്, ചാത്തൻ്റെ ഒന്നും കാളിയുടെയോ, അല്ലെങ്കിൽ അതിനെ സെപ്പറേറ്റ് പുറത്തെവിടെയെങ്കിലും മുറി ഉണ്ടാക്കി വെക്കുക. അല്ലെങ്കിൽ അല്ലാത്ത പക്ഷം എന്തെന്ന് പറഞ്ഞാൽ വല്ല ഒരു ഫോട്ടോ ഒക്കെ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലെങ്കിൽ ഫോട്ടോ അല്ലെങ്കിൽ വിളക്ക് വെച്ചിട്ടാലും ശരി, പ്രത്യേകം അദ്ദേഹത്തിനെ ആചരിക്കുക, പ്രാർത്ഥിക്കുക, നിവേദ്യങ്ങളൊക്കെ വെക്കുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും നല്ല കുഴപ്പമില്ലാത്തൊരിത് വരും. അദ്ദേഹം മരിച്ചാലും അത്ര കുഴപ്പമുണ്ടാക്കില്ല. എങ്കിലും അതിനെ വിഷമമുണ്ടെന്ന് പറയുമ്പോൾ ചിലപ്പോൾ നീക്കാൻ പറ്റുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു വിഗ്രഹം വെച്ചിട്ട് അല്ലെങ്കിൽ അതേപോലെ തന്നെ ഉപാസനം കർമ്മങ്ങൾ ചെയ്തിട്ട് അതിനെ പിന്നീട് ശ്രദ്ധിക്കാണ്ടാവുമ്പോൾ ഉപാസകൻ മരിച്ച് അല്ലെങ്കിൽ അതിനെ ചെയ്യാണ്ടാവുമ്പോൾ കർമ്മങ്ങൾ ചെയ്യാണ്ടാവുമ്പോൾ വളരെയധികം ദുരിതങ്ങൾ വരിക. ഇനി ഉപാസകൻ ചിലപ്പോൾ വല്ല ദുർമരണം സംഭവിക്കുന്ന വെച്ചെങ്കിലോ ആ കുടുംബം ഈ ക്ഷേത്രം അതോടുകൂടി നശിച്ചു പോകും. കാരണം എന്താ വെച്ചാൽ അത് പൈശാചിക ഭാവത്തോടു കൂടിയിട്ട് വരിക. ആ വന്നു കഴിഞ്ഞാൽ എല്ലാവരും തീണ്ടും. അപ്പൊ അതൊക്കെ അനർത്ഥങ്ങളുണ്ടാകുക. അപ്പൊ ഇങ്ങനെയൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ മരണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവരെ കൂടി നടക്കാതിരിക്കുക. പ്രത്യേകിച്ച് വീട്ടിൽ വെക്കാണ്ട പുറത്ത് വെക്കാനുള്ള സൗകര്യങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അല്ലാച്ചെങ്കിൽ വിഷമങ്ങളും ആപത്തുകളും അടിക്കടി വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇങ്ങനെ പല കുടുംബ ക്ഷേത്രം പല പല വീടുകളിൽ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. കാരണം ഇത് വെച്ചിട്ട് വേണം അവർക്ക് കുറെ 2-3 മാസത്തിനുള്ളിൽ അവർക്ക് വലിയ കോടീശ്വരനാവാൻ. അപ്പൊ അതില്ലാണ്ട് വരുമ്പോ അവർക്കും അതിനോട് വിഷമം തോന്നും. അപ്പൊ അത് എവിടെയെങ്കിലും കൊണ്ടുകൊടുത്താൽ മതി, ഇത് മേടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു തരം വിഷമൊക്കെയാവും. അപ്പോ അത് നിധി കിട്ടാനോ കുറി കിട്ടാനോ മറ്റുള്ള കാര്യങ്ങളല്ല. ഭഗവാനാണ്, ഈശ്വരനാണ്, സർവേശ്വരനാണ്. അദ്ദേഹത്തിനെ പൂജിക്കാനുള്ള നല്ല മനസ്സ് കാണിക്കുന്നവർക്ക് എല്ലാവർക്കും നന്മകൾ നേരുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.